എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
അത് അടിപൊളി പടമാണ്, വീണ്ടും ഇരുന്ന് കാണാൻ തോന്നുന്നു.
ഒരു നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു, സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. ലാലേട്ടൻ പൊളിച്ചടിക്കുക, അടിപൊളി. അതായത് നമ്മളാ മുഖം കണ്ടാൽ തന്നെ അറിയില്ലേ, ആ പടത്തിനൊരു എഫക്റ്റ് നമ്മളെ നമ്മളതിലുണ്ട്. കൊള്ളാം, സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്.
സൂപ്പർ, ഒരു രക്ഷയില്ല, കിട്ടില്ല.
നല്ല സിനിമയാണ്, ഫാമിലി പടം, നല്ല സിനിമ, അടിപൊളി കിട്ടുന്ന പടം.
അടിപൊളി പടം, ഒരു രക്ഷയില്ല, സൂപ്പർ.
നല്ല ഈ ചവറ് പടങ്ങൾ എടുക്കാതെ ഇതേപോലത്തെ ഫാമിലി എന്റർടൈനർ പടങ്ങൾ എടുക്കുന്നത് നല്ലത്. അല്ലാതെ ഈ അടിയും കുത്തും വെട്ടും കുത്തുമുള്ള സിനിമകൾ എടുക്കണേക്കാളും ഇതേപോലെയുള്ള
ഇന്ത്യയില് ഒരേ ഒരു നടനാണ് MOHANLAL.
ദൃശ്യത്തിന് ശേഷം ഇതേപോലെ കണ്ടിട്ടുള്ള ഒരു സിനിമ, അപാര പെർഫോമൻസ്, എല്ലാവരും എല്ലാവരും നന്നായിട്ട് ചെയ്തു.
പടം നല്ലൊരു പടമായിരുന്നു. കംപ്ലീറ്റ് ആക്ടർ MOHANLAL ഇന്റെ അഴിഞ്ഞാട്ടം, നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. കഴിഞ്ഞ കാലഘട്ടത്തിൽ കുറച്ച് പടങ്ങളൊക്കെ നെഗറ്റീവ് ആയെങ്കിലും മലയാളികൾക്ക് പ്രിയപ്പെട്ട നടൻ തിരിച്ചു വന്നിരിക്കുകയാണ്. തരുൺ മൂർത്തിയുടെ
അടിപൊളി പടം, ഫാമിലിക്ക് ഫാമിലി അടിച്ചു കയറും.
പടം അടിപൊളി, ഒരു രക്ഷയില്ല. എല്ലാവർക്കും എല്ലാവരും കണ്ടിരിക്കും.
പൊളിയാണ് പൊളിയാണ്, സെറ്റ് അടിപൊളി.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. കഥ പോകുന്നത് വേറെ ലെവലാണ്. ഫസ്റ്റ് ഹാഫ് ഒരു നല്ല ഒഴുക്കുമട്ടിൽ പോയിട്ട് സെക്കൻഡ് ഹാഫ് എന്ന് വെച്ചാൽ ലാലേട്ടന്റെ അഭിനയ മുഹൂർത്തങ്ങളും എല്ലാ സംഭവങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഫുൾ ത്രില്ലിംഗ്, ഒരു സെക്കൻഡ് പോലും ലാഗില്ല, അടിപൊളി.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനിയിപ്പോ ബാക്കി ഒപ്പീനിയൻ ആണ് അറിയേണ്ടത്. പറയണോ? തകർത്തു. എല്ലാം ഗംഭീരായിട്ടുണ്ട്, ഗംഭീര പടം. Thank you, thank you. പ്രേക്ഷകരോട് എല്ലാരും തിയേറ്ററിൽ വന്ന് കാണണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. കാരണം ഗംഭീരായിട്ടുണ്ട് സിനിമ, എല്ലാരും വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്താ പറയണ്ടേ, കാരണം അത്രമാത്രം ആളുകൾ ഏറ്റെടുത്ത് ഭയങ്കര ഗംഭീരമാണെന്ന് പറഞ്ഞ് എല്ലാവരും വന്ന് കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു. എത്രയോ സന്തോഷമാണ് നമ്മൾ കാണുമ്പോഴത്തേക്ക്. ഒരു എനിക്ക് എനിക്കത് പറയാൻ പറ്റുന്നില്ല, കാരണം അത്രമാത്രം സന്തോഷമാണ് എല്ലാവരും പറയുന്നത്. ഒരാൾ പോലും വന്നിട്ടത് മോശമാണെന്ന് പറയാതെ ഒരു തിയേറ്ററിൽ അവസാനം അത്രമാത്രം ഒരു റെസ്പോൺസ് കാണുമ്പോൾ നിങ്ങൾ കാണുകയല്ലേ. ഞാനത് വെറുതെ സിനിമ കാണാൻ വന്ന ഒരാളാണ്. അപ്പോ എനിക്ക് പറഞ്ഞറിയിക്കാൻ മേലാത്ത സന്തോഷമാണ്. ഇതിനകത്ത് ലാലേട്ടൻ, ശോഭന, പ്രകാശ് വർമ്മ, നമ്മുടെ ടെക്നീഷ്യൻസ്മാരെല്ലാവരും, അവരെ കുറിച്ച് പറയാനേ പറ്റില്ല, എല്ലാവരും, ജേക്സ് ബിജോയ് ആയാലും ഷാജി ആയാലും, എനിക്ക് പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് പേരുണ്ട്. എല്ലാവരും അതുപോലെ കോപ്പറേറ്റ് ചെയ്ത് ഇതുപോലെ എന്നോടൊപ്പം നിന്ന് സഹകരിച്ച സംവിധായകൻ ഉൾപ്പെടെയുള്ള ഒരു ക്രൂ മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. എല്ലാവരുടെയും വിജയമാണ്. ഇപ്പൊ വിളിക്കാൻ ഇപ്പൊ വിളിക്കാൻ പോവാണ്, ഇറങ്ങിയതേ ഉള്ളൂ ഞാൻ. പ്രേക്ഷകരോടോ നല്ലതെന്ന് സ്വീകരിക്കുന്ന പ്രേക്ഷകരോട് നന്ദിയുണ്ട്.
ഗംഭീര സിനിമ. ലാലേട്ടൻ എന്ന് പറയുന്ന നടനെ താരത്തെ ഒരുപോലെ യൂസ് ചെയ്ത ഗംഭീര സിനിമ. കേരളത്തിലെ മലയാളത്തിലെ ആദ്യത്തെ കേരളത്തിൽ നൂറ് കോടി ഗ്രോസ് വരാൻ പോകുന്ന സിനിമയായിരിക്കും.
അടിപൊളി പടം. ഈ ലാലേട്ടൻ
MOHANLAL THUDARUM.
നല്ല പടമാണ്, അടിപൊളി, നല്ല നല്ല മൂവിയാണ്, നല്ല മൂവിയാണ്. ഭയങ്കര ത്രില്ലറാണ്, ഫാമിലി ഓഡിയൻസിനൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ കൊള്ളാം. നല്ല പടം, നല്ല പടം.
നന്നായിട്ടുണ്ട്, നല്ല സിനിമ. ഔട്ട് ആൻഡ് ഔട്ട്. ഇവനെ ഈ സിനിമയ്ക്ക് വിന്റേജ് എന്ന് കണ്ടായിരുന്നു പേരിട്ടിരിക്കുന്നത്. അപ്പൊ കറക്റ്റാ, നന്നായിട്ടുണ്ട്, നല്ല പടം.
നന്നായിട്ടുണ്ട്.
ഗംഭീര സിനിമയാണ്. ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും വ്യത്യാസം പറയാനൊന്നും ഇല്ലാതെ ഫുള്ളൊരു നല്ല എന്റർടൈനർ ബെസ്റ്റ് സിനിമ. തരുൺ മൂർത്തിയുടെ ഒരു എന്റർടൈനർ സിനിമയാണ്. എല്ലാവർക്കും കണ്ട് പ്രായഭേദമന്യേ എല്ലാവർക്കും കാണാൻ പറ്റുന്ന നല്ല സിനിമ. ഇതൊക്കെ എല്ലാം ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല, എല്ലാം ഗംഭീര സിനിമയാണ്. ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന, ചെറുപ്പക്കാർക്കും ഫാമിലിക്കും എല്ലാം എൻജോയ് ചെയ്യുന്ന ഒരു സിനിമയാണ് ഇത്. ഒരു രക്ഷയില്ല, നന്നായിട്ടുണ്ട്, ഗംഭീരമാണ്.
എല്ലാവരും പറയുന്നത് എന്താ പറയുന്നത്, അത്ര മോശമാണ്.
അത്രയ്ക്ക് Okay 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 okay. സംസാരിക്കാൻ പറ്റുന്നില്ല ചേട്ടൻ, സംസാരിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞപ്പോ സംസാരിക്കാൻ പറ്റുന്നില്ല, സന്തോഷമുണ്ട്. തിരിച്ചു വിളിക്കാം.
അല്ല, ഒത്തിരി സന്തോഷമുണ്ട്. ഇത് നല്ല ഹൗസ്ഫുൾ ആയിട്ട് ഇപ്പൊ ഇന്ന് ഇന്നത്തെ എല്ലാ ബുക്കിംഗ്സും ഇപ്പൊ ഹൗസ്ഫുൾ ആണ്. പല അഡീഷണൽ ഷോസ് ഇട്ടിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഭയങ്കര സന്തോഷമായിരുന്നു. ഫാൻസ് ഒക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട്.